അസ്സലാമലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ല രസകരമായ കിടിലൻ രുചിയിലൊരു പുഡിങ്ങുമായിട്ടാണ്. നമ്മുടെ വീട്ടിലുള്ള അത്യാവശ്യ ചേരുവകൾ മാത്രം വെച്ചിട്ടുള്ള ഒരു പുഡിങ്ങാണ്. പാലും മുട്ടയും മാത്രം, അതിലേക്ക് കുറച്ച് നമ്മൾ നട്ട്സ് വേണമെങ്കിൽ അത് പൊടിച്ചിട്ട് കൊടുത്താൽ മതി. അടിപൊളി ടേസ്റ്റ് തന്നെ ഉണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് മറക്കാതെ ഷെയർ ചെയ്ത് ഷെയർ ചെയ്യണേ. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത്? വളരെ സിമ്പിളായിട്ട് വളരെ ചെറിയ ചേരുവകൾ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അടിപൊളി ടേസ്റ്റ് തന്നെ ഉണ്ടേനും. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടി. നമുക്ക് നമ്മുടെ വീട്ടിൽ വളരെ പെട്ടെന്ന് നമ്മുടെ കുട്ടികളൊക്കെ ഒന്ന് പുഡിങ് വേണമെന്ന് പറയുമ്പോൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോക്ക് നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറയാം.
ഈ കപ്പിന് ഒന്നര കപ്പ് പാലാണ്, നല്ല കട്ടിയുള്ള പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതൊന്ന് തിളപ്പിക്കാൻ വെക്കാം. നല്ലൊരു അടിപൊളി പുഡിങ്ങാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്.
പാല് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് രണ്ട് മുട്ട ഒരു പാത്രമെടുത്തിട്ട് അതിലേക്ക് രണ്ട് മുട്ട, നിങ്ങൾ എത്രത്തോളം പുഡിങ് ഉണ്ടാക്കുന്നുണ്ട്, എത്രത്തോളം പാലെടുക്കുന്നുണ്ട് എങ്കിൽ അതിനനുസരിച്ച് മുട്ടയുടെ എണ്ണമൊക്കെ കൂട്ടേണ്ടതാണ്. ഞാനിപ്പോൾ എടുത്ത പാല് ഒരു മുന്നൂറ്റമ്പത് മില്ലി ലിറ്റർ ആയിരിക്കും കേട്ടോ. നമ്മൾ അര ലിറ്ററിലേറെ കുറച്ച് പാൽ അതിൽ നിന്ന് കുറഞ്ഞിട്ടുണ്ട്. അത്ര പാല് ഒരു നാനൂറ് ഗ്രാമൊക്കെ പാലുണ്ടാവും ഏകദേശം. അതിലേക്കുള്ള മുട്ടയാണിത്. രണ്ട് മുട്ട ഞാനിതിലേക്ക് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്കായി വാനില എസൻസ്, ഇത് വെള്ളയാണ് കേട്ടോ വാനില എസൻസ്. നമുക്ക് ഡാർക്ക് കളറിലുണ്ട് വാനില എസൻസ്. വളരെ കുറച്ചാണ് കേട്ടോ, ഇത്തിരി ഒരു ഒരു കാ ടീസ്പൂൺ തന്നെ ഇല്ല അത്ര ഞാൻ ഇതിലേക്ക്. ഇത് നമ്മൾ എന്തിനാണ് ഒഴിച്ച് കൊടുക്കുന്നത് വെച്ചാൽ ഈ മുട്ടയുടെ രുചി ഈ പുഡിങ്ങിൽ അറിയാതിരിക്കാനാണ്. നമുക്ക് മുട്ടയുടെ രുചി അറിയാതിരിക്കാനാണ്. കേക്കിലൊക്കെ നമ്മൾ വാനില പിന്നെ അത് ഐസ്ക്രീമിലൊക്കെ ഒഴിക്കുമല്ലോ. അപ്പോൾ ഈ വാനില എസൻസിൻ്റെ രുചി കിട്ടാനാണ്. അപ്പോൾ ഈ മുട്ട ഇതിൽ ഏലക്ക മാത്രമാണെങ്കിലും മതി കേട്ടോ, വാനില എസൻസ് ഇല്ല ഇത് കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ആ മുട്ടയുടെ രുചി അറിയും. ഇതിൽ ഈ വാനില എസൻസ് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആ മുട്ടയുടെ രുചി ഇതിൽ മുട്ട ഒഴിച്ചിട്ടുണ്ട് എന്ന് തന്നെ അറിയില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വാനില എസൻസ് ഇത്തിരി ഒഴിച്ചത്. അതുപോലെ ഏലക്കപ്പൊടി, വളരെ കുറച്ച് ഏലക്കപ്പൊടിയും കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ ഒരു വിസ്ക് വെച്ചിട്ടോ അതല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ടോ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം.
ഇത് ഇളക്കുന്ന സമയം കൊണ്ട് നമ്മുടെ പാലെല്ലാം തിളച്ച് വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. പാലൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാവണം, നമുക്ക് ചൂടാറണം കേട്ടോ. പാല് തിളച്ച് വന്ന് ഒന്ന് ചൂടാറിയാലുള്ളൂ ആ ഇളം ചൂടോടെയുള്ള ഈ മുട്ട അതിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ പറ്റുക. നല്ല ചൂടുള്ള പാലിലേക്ക് ഈ മുട്ട ഒഴിച്ച് കൊടുക്കരുത്.
ഒരു പാനൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ ഈ കപ്പിന് തന്നെ ഒരു അര കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. എത്രത്തോളം മധുരം നിങ്ങൾക്ക് വേണമെങ്കിൽ അതിനനുസരിച്ച് പഞ്ചസാര. ഇതൊരു കാരമൽ പുഡിങ്ങാണ്. അപ്പോൾ പഞ്ചസാര ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ നമുക്കൊരു പാകത്തെ മധുരം മതി കേട്ടോ. നല്ല മധുരം ഞങ്ങൾ ഇട്ടിട്ടില്ല, അതുകൊണ്ട് ഇത് ഇത്ര. അല്ലെങ്കിൽ ഇതിനൊരു കപ്പ് പഞ്ചസാരയൊക്കെ ഇടണം, അപ്പോഴുള്ളൂ നല്ല മധുരം ഉണ്ടാകുക. നമ്മൾ നല്ല മധുരം ഉണ്ടാകുമല്ലോ ചില പുഡിങ്, ചില പുഡിങ്ങിൽ പാകത്തെ മധുരമായിരിക്കും. അപ്പോൾ ആ മീഡിയം മധുരമുള്ളൂ ഉണ്ടാകുക കേട്ടോ അത്. അപ്പോൾ ഈ കാരമൽ നമ്മൾ ചൂടാക്കി ചൂടായി ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ഇളക്കി കൊടുക്കണം. ഇത് ഫുൾ ഫ്ലെയിമിലിടരുത്, സിമ്മിലിട്ടിട്ട് വേണം കാരമൽ ഉണ്ടാക്കാൻ. അതല്ലെങ്കിൽ കളർ ചേഞ്ചായി പോവും. ഡാർക്ക് കളറായി കഴിഞ്ഞാൽ അത് കയ്പ്പ് രുചിയായിരിക്കും. അപ്പോൾ നമുക്കൊരു ഗോൾഡൻ കളർ കിട്ടിയാൽ മതി. അതുവരെ ഇതൊന്ന് ഇളക്കി കൊടുക്കണം സിമ്മിലിട്ടിട്ട്. ഈ കാരമലെല്ലാം മെൽട്ടായി വന്നിട്ടുണ്ട്. ഇത് ഉരുകി മെൽട്ടായി വരുമ്പോൾ നമ്മൾ തിളപ്പിച്ച് വെച്ച പാലുണ്ടല്ലോ, അപ്പോൾ പാല് ചൂടില്ല പാലും ഈ കാരമലും നല്ല ചൂടായിരിക്കും. അപ്പോൾ നമ്മൾ ഫ്ലെയിം കുറച്ച് കൊടുക്കണം, വളരെ കുറച്ച് കൊടുക്കണം. എന്നിട്ട് അല്ലെങ്കിൽ ഒന്നായിട്ട് തിളച്ച് മേലേക്ക് പൊങ്ങി വരും. നല്ല കുണ്ടുള്ള പാത്രമാണെങ്കിൽ വലിയ കുഴപ്പമുണ്ടാവില്ല. എൻ്റെ ഈ പാത്രത്തിൻ്റെ അതേപോലത്തെ പാത്രമൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഒന്നായിട്ട് നമുക്കിങ്ങോട്ട് തിളച്ച് വരും. അപ്പോൾ നമ്മൾ തീ വളരെ കുറച്ച് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ തീ കത്തി പിടിക്കും. അപ്പോൾ നമ്മൾ ഈ പാൽ ഒഴിച്ച് കൊടുക്കുമ്പോൾ ഈ കാരമലെല്ലാം കട്ടയാവും. അത് കരുതി നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. അത് അതിൽ കിടന്ന് ചൂടായി നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ അത് അതിൽ തന്നെ മെൽട്ടായിട്ട് ഉരുകി വരും. എന്നിട്ടത് ലയിക്കും അതിൽ. അപ്പോൾ നമ്മൾ നിൽക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ആ കാരമൽ നമ്മൾ അതിൽ വെച്ചിട്ട് തന്നെ ഇങ്ങനെ കാരമലിൽ ആ ചട്ടകം വെച്ചിട്ട് ഇളക്കി നിൽക്കാതെ ഇളക്കി കൊടുത്താൽ ആ കാരമൽ ഉരുകി ഉരുകി വരും. നമ്മളത് കട്ടയായി കരുതി ഇനി ഒരു പേടിയും പേടിക്കേണ്ട. അത് നമ്മൾ ചൂടാക്കുന്നതിനനുസരിച്ച് സിമ്മിലിട്ട് വേണം ചെയ്യാൻ. ഈ കാരമലെല്ലാം ഇതിൽ ഉരുകി നല്ല പോലെ ലയിച്ചിട്ടുണ്ട്. രണ്ട് പാലും രണ്ട് മിക്സായി ഒരുപോലെ ആയിട്ടുണ്ട്. ഒട്ടും തന്നെ കട്ടയില്ല. ഇനി നമ്മളിതൊന്ന് ചൂടാറാനായിട്ട് വെക്കണം. നല്ല പോലെ തണുക്കരുത്, ഒരിളം ചൂട് വേണം. ഏകദേശം ഇതിൻ്റെ ചൂട് കുറച്ച് ഒന്ന് കുറയുമ്പോൾ, നല്ല ചൂട് നല്ല പോലെ തണുക്കരുത്, ഇളം ചൂട് വേണം, നല്ല ചൂടുണ്ടാവാനും പാടില്ല. നമ്മൾ എടുത്തു വെച്ച മുട്ട ഉണ്ടല്ലോ, ആ മുട്ട ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നിൽക്കാതെ ഇളക്കി കൊടുത്ത് അതിലൊന്ന് ലയിപ്പിച്ചെടുക്കണം. ആ നമ്മൾ ഉണ്ടാക്കി വെച്ച പിന്നെ പഞ്ചസാരയുടെ കാരമൽ പാലൊക്കെ ഒഴിച്ചുകൊണ്ട് ഉണ്ടാക്കി വെച്ച ആ മിക്സിൽ നമ്മൾ ആ മുട്ട ഒഴിച്ചിട്ട് നല്ല പോലെ ഇളക്കി ഒരു വിസ്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു സ്പൂണ് വെച്ചിട്ടോ എന്തെങ്കിലും വെച്ചിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതൊന്ന് എല്ലാ ഭാഗത്തും ലയിക്കണ വരെ. അപ്പോൾ എല്ലാ ഭാഗത്തും ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ ഏത് പാത്രത്തിലാണോ ഫ്രിഡ്ജിൽ വെക്കാൻ വിചാരിച്ചിട്ടുള്ളത്, ഇത് വേവിക്കാനും കൂടി പറ്റുന്നൊരു പാത്രമായിരിക്കണം കേട്ടോ. നമ്മളിത് വേവിച്ചെടുക്കുകയാണ്. ഇത് ഒരു ആവിയിൽ ഇരുപത് മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കണം. അതിന് പറ്റിയൊരു പാത്രത്തിലായിരിക്കണം ഇത് സെറ്റ് ചെയ്യാൻ.
അപ്പോൾ ഞാനിപ്പോൾ ഈ പാത്രത്തിലേക്കാണ് ഇത് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളിതൊന്ന് അരിച്ച് കൊടുക്കാൻ പോവുക. കാരണം നമ്മൾ മുട്ടയിലും അതുപോലെ ഏലക്കയുടെ പുട്ടുപൊടി തരികളൊക്കെ ചെറുതായിട്ടുണ്ട്. അപ്പോൾ ആ തരികളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഇത് ഒരു അരിപ്പ വെച്ചിട്ട് ഒരു പാത്രത്തിലേക്ക്, ഏത് പാത്രത്തിലാണോ നമ്മൾ വിചാരിച്ചിട്ടുള്ളത് എങ്കിൽ ആ പാത്രത്തിലേക്ക് അരിച്ചിങ്ങാണ്ട്, കാരണം ഇതിൽ കുറേ തരികളും പൊടികളൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് അരിച്ചെടുക്കണം. ഇനിയിപ്പോൾ ദാ ഞാനിത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ നമ്മൾ ഇങ്ങനെ നമ്മുടെ ഫുഡൊക്കെ ഇങ്ങനെ കവറിങ് കൊടുക്കണുണ്ടല്ലോ ഫ്രിഡ്ജിൽ വെക്കുന്ന അങ്ങനത്തെ ഒരു കവറിങ് എടുത്തിട്ട് ടൈറ്റായിട്ടൊന്ന് മൂടി കൊടുക്കുക. അതല്ല എങ്കിൽ നല്ല ടൈറ്റിലൊരു മൂടി വെച്ച് കൊടുത്താലും മതി. നമുക്ക് പുറത്തേക്ക് ഇങ്ങോട്ട് ഒന്നും തന്നെ വരാതിരിക്കാൻ വേണ്ടിയിട്ടില്ല ഒരു കവറിങ് കൊടുക്കണം. അപ്പോൾ അതല്ലെങ്കിൽ ഒരു മൂടി നല്ല ഉള്ളിൽ ഇറങ്ങി നിൽക്കണത് അല്ലെങ്കിൽ ദമ്മിൽ നിൽക്കുന്ന ഒരു മൂടി വെച്ചാലും മതി. അതൊന്നും തിളച്ച് വരുമൊന്നുമില്ല. എന്നാലും നമ്മൾ നല്ല സേഫ്റ്റി ആയിട്ട് തന്നെ അത് ചെയ്യുകയാണ് നല്ല. ഇങ്ങനെ ഒരു കവറിങ് കിട്ടുമെങ്കിൽ അതാണ് ബെറ്റർ. അതല്ലെങ്കിൽ നിങ്ങൾക്കൊരു മൂടി വെച്ച് കൊടുത്താലും മതി. ഇനി ചെയ്യേണ്ടത് ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെക്കുക. ഈ പാത്രം ഇറക്കി വെക്കാൻ പറ്റുന്ന പാത്രം ഇറക്കി വെക്കാൻ പറ്റുന്ന ഒരു പാത്രമായിരിക്കണം. ഞാനപ്പോൾ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് ഏകദേശം തിളച്ച് വരാനായിട്ടുണ്ട്. ഇതിലേക്കൊരു റിങ് ഉണ്ടല്ലോ, നമ്മൾ കലൊക്കെ വാങ്ങി വെക്കണം, അങ്ങനത്തെ ഒരു റിങ് ഇറക്കി വെച്ച് കൊടുത്തു. എന്നിട്ട് അതിന് മേലേക്കൊരു പാത്രം കൂടി, ഈ മേലേക്ക് പാത്രം വെക്കേണ്ട ആവശ്യമില്ല, എൻ്റെ പാത്രം ചെറുതായത് കൊണ്ട് ഞാൻ മേലേക്കൊരു പാത്രം വെച്ച് കൊടുത്താ കേട്ടോ. അല്ലെങ്കിൽ ആ റിങ്ങിൽ മാത്രം വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാൻ പോവാണ് കേട്ടോ. എന്നിട്ട് ഒരു ഇരുപത് മിനിറ്റ് ശരിക്കും മൂടി വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് നമ്മളിത് വേവിച്ചെടുക്കണം. സിമ്മിലിട്ടിട്ട്, ഫുൾ ഫ്ലെയിമിലിടരുതേ, സിമ്മിലിട്ടിട്ട് വേണം വേവിച്ചെടുക്കാൻ. ഇരുപത്തഞ്ച് മിനിറ്റിന് ശേഷം ഞാനിത് ആ ഗ്യാസ് ഓഫ് ചെയ്ത് അതിൽ നിന്നും വാങ്ങി കൊണ്ടുവന്ന് വെച്ച് അപ്പോൾ തന്നെ നമ്മൾ ഇതിൽ ഈ കവറുണ്ടല്ലോ, ഈ കവറ് ഇതിൽ നിന്നും മാറ്റണം. അതല്ലെങ്കിൽ അതിലിങ്ങനെ വെള്ളം പൊടിഞ്ഞിട്ടൊക്കെ അതിലേക്ക് ആ വെള്ളത്തുള്ളികൾ വീഴും. അപ്പോൾ ഇത് നല്ലപോലെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ മൂടി ഈ ഇതിൽ ചുറ്റി വെച്ച ഈ പ്ലാസ്റ്റിക് ഇതിൽ നിന്നും മാറ്റി കൊടുക്കാൻ പോവാണ്. എന്നിട്ട് ഇനി ഇതിലേക്ക് നമുക്ക് നട്ട്സുകൾ, ഏത് നട്ട്സാണ് നിങ്ങളടുത്ത് ഉള്ളത് എങ്കിൽ ആ നട്ട്സ് ഇപ്പോൾ ഇട്ട് കൊടുക്കണം. സെറ്റായി കഴിഞ്ഞാൽ നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇപ്പം തന്നെ നട്ട്സ് എന്താ വെച്ചാൽ, അപ്പോൾ ഞാൻ കുറച്ച് ബദാം പരിപ്പ് ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് തേങ്ങ, നമ്മുടെ കോക്കനട്ട് ഉണ്ടല്ലോ, ഡെസേർട്ട് കോക്കനട്ട്, ആ കോക്കനട്ട് ഞാൻ കുറച്ചിട്ട് കൊടുക്കണം. ഇനി നിങ്ങൾക്ക് തേങ്ങ ഇട്ട് കൊടുക്കണമെങ്കിൽ തേങ്ങ പൊടിച്ചിട്ടിട്ട് വേണമെങ്കിലും ഇട്ട് കൊടുക്കട്ടോ. നമുക്ക് തേങ്ങ ചിരവിയ തേങ്ങ അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കരുത്, കാരണം പിന്നെ അത് വലിയ കഷ്ണങ്ങളായിരിക്കും. അപ്പോൾ നമ്മൾ മിക്സിയിലൊന്ന് പൊടിച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യണമെങ്കിൽ ഇട്ട് കൊടുക്കുക. ഞാൻ ഇപ്പോൾ ഡെസേർട്ട് കോക്കനട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കൊടുക്കുന്നതാണ്.
ഇനി അണ്ടിപ്പരിപ്പ്, മുന്തിരി അങ്ങനെ ഏത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതെല്ലാം ഇട്ട് കൊടുത്ത് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഞാൻ കോക്കനട്ടിൻ്റെ പൊടിയും കൂടി ഇതിലേക്കൊന്ന് മിക്സ് ചെയ്ത്, ഇതിൻ്റെ നിർബന്ധമില്ല കേട്ടോ, ഇതൊന്നും നിർബന്ധമില്ല. നമുക്ക് ഇതിലിടയ്ക്കൊന്ന് കളിക്കാൻ കിട്ടുമ്പോൾ അതിന് പ്രത്യേക രുചിയുണ്ട്, അത് വിചാരിച്ചിട്ടിട്ട് കൊടുക്കണേ. ഇതിട്ട് കൊടുക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നമ്മൾ ഇതിൽ ചൈന ഗ്രാസോ അതേപോലെ കോൺഫ്ലവറോ ഒന്നും തന്നെ കൂട്ടിയിട്ടില്ല. വെറും മുട്ടയും പാലും വെച്ചിട്ട് കാരമൽ ഉപയോഗിച്ചിട്ടുള്ള ഈ പുഡിങ്ങാണ്. വളരെ രുചികരമായ നല്ല ടേസ്റ്റുള്ളൊരു പുഡിങ്ങാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൊണ്ടു. ഇത് ഇനി നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പോവുകയാണ്. ഫ്രിഡ്ജിൽ ഫ്രീസറിലാണെങ്കിൽ ഒന്നോ രണ്ടോ മണിക്കൂർ വെക്കുക. അതല്ല നമ്മൾ നോർമലായ സ്ഥലത്താണെങ്കിൽ എന്തായാലും നാല് മണിക്കൂറൊക്കെ കഴിഞ്ഞാലുള്ളത് സെറ്റായിക്കട്ടെ. ഞാനിപ്പോൾ ഒരു നാലഞ്ച് മണിക്കൂർ ഫ്രീസറിൽ തന്നെ വെക്കുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ എന്നാൽ കട്ടയായി കിട്ടും.
നമ്മുടെ പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഒരു അഞ്ച് മണിക്കൂറിന് ശേഷം ഞാൻ ഈ പുഡിങ് പുറത്തെടുത്ത് ഞാൻ ഫ്രീസറിൽ തന്നെ വെച്ചിരുന്നത്. എന്നാൽ നമുക്ക് ശരിക്കും പെട്ടെന്ന് തന്നെ നല്ല പോലെ കട്ടായി കഴിഞ്ഞാൽ നമുക്കൊന്ന് കുറച്ച് സമയം പുറത്ത് വെച്ചാൽ മതി, എന്നാൽ ആ തണുപ്പൊന്ന് വിട്ടുപോകും. അപ്പം നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ പുഡിങ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ കഷ്ണങ്ങളാക്കിയിട്ടോ അതല്ലെങ്കിൽ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടൊക്കെ കോരി കഴിക്കാവുന്നതാണ്. എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റും. പാകത്ത് മീഡിയം മധുരമുള്ളൂ ഞാനിതിലിട്ടിട്ട് കൂടുതൽ മധുരമൊന്നും ചേർത്തിട്ടില്ല. കൂടുതൽ മധുരമിട്ടാലും നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും, കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൊണ്ടു. ഈ കാരമലും അതുപോലെ പാലും മുട്ടയും വെച്ച് ഉണ്ടാക്കിയ പുഡിങ് അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കൊണ്ടി. എന്നിട്ട് ഇതിൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് ഇതിൻ്റെ കമൻറ്റുകൾ എന്താണെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. ഇനി നല്ല വീഡിയോയുമായി ഇൻഷാ അല്ലാ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.